അഞ്ഞൂറ്റി ഇരുപത് മീറ്റർ ദൂരം നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ പിന്നിടാം. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗത്തിലോടുന്ന രാജ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ കൊൽക്കത്തയിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ആകെ പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരം വരുന്ന പദ്ധതിയിലെ മെട്രോ ടണൽ നിർമ്മിച്ചിരിക്കുന്നത് ഹൂഗ്ലി നദിയിലാണ്. ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട നദിയുടെ ഉള്ളിലൂടെ നിർമ്മിക്കപ്പെടുന്ന ആദ്യ പൊതുഗതാഗത തുരങ്കപാത കൂടിയാണിത്. ഇന്ത്യയിൽ ആദ്യമായി മെട്രോ പ്രവർത്തിച്ചു തുടങ്ങിയ നഗരം എന്നതിനൊപ്പം ആദ്യമായി അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്ന നഗരമായും ഇനി കൊൽക്കത്ത അറിയപ്പെടും. അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ നേട്ടമെന്ന നിലയിലും രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ നിർണായക നാഴികക്കല്ലെന്ന നിലയിലും രാജ്യത്തിന് അഭിമാനമാകുന്ന തുരങ്കപാതയാണിത്. കൊൽക്കത്ത നഗരത്തിലെ തിരക്കേറിയ രണ്ട് മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നതിനാലും ഹൗറ മൈതാൻ എസ്പ്ലാനേഡ് മെട്രോ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. പാതയുടെ പത്ത് പോയിന്റ് എട്ട് കിലോമീറ്റർ ജലത്തിനടിയിലും അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ പ്രത്യേക പാലം ഉപയോഗിച്ച് ഉയർത്തിയ നിലയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗത്തിലാണ് മെട്രോ ഓടുക. ഹൂഗ്ലി നദിക്ക് താഴെയുള്ള അഞ്ഞൂറ്റി ഇരുപത് മീറ്റർ ദൂരം നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ മെട്രോ പിന്നിടും. കൊൽക്കത്തയുടെ ഇരട്ട നഗരങ്ങളായ ഹൗറയെയും സാൾട്ട് ലേക്കിനെയുമാണ് പാത ബന്ധിപ്പിക്കുക. ഹൂഗ്ലി നദിയുടെ കിഴക്കും പടിഞ്ഞാറുമായാണ് ഹൗറയും സാൾട്ട് ലേക്കും നഗരവും സ്ഥിതി ചെയ്യുന്നത്. മെട്രോ പാതയുടെ ഭാഗമായ ഹൗറ മെട്രോ സ്റ്റേഷൻ ഇന്ത്യയിലെ ഏറ്റവും ആഴത്തിലുള്ള മെട്രോ സ്റ്റേഷനാണ്. മുപ്പത്തിമൂന്ന് മീറ്ററാണ് അവിടുത്തെ ആഴം. അണ്ടർഗ്രൗണ്ടിലുള്ള മൂന്നെണ്ണമടക്കം ആറ് സ്റ്റേഷനുകളാണ് പാതയിലുണ്ടാകുക. Howrah Maidan, Howrah station complex, B B D Bagh എന്നിവയാണ് ഈസ്റ്റ് വെസ്റ്റ് മെട്രോയുടെ ഗ്രീൻ ലൈനിലുള്ള മൂന്ന് സ്റ്റേഷനുകൾ. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം തന്നെ പൊതുജനങ്ങൾക്കായി മെട്രോ യാത്ര നടത്താൻ അവസരം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലാണ് ഹൂഗ്ലി നദിക്ക് താഴെയുള്ള തുരങ്കത്തിലൂടെ പരീക്ഷണാടിസ്ഥാനത്തിൽ ട്രെയിൻ ആദ്യമായി ഓടിച്ച് കൊൽക്കത്ത മെട്രോ ചരിത്രം സൃഷ്ടിച്ചത്. കൊൽക്കത്ത മെട്രോ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡാണ് പദ്ധതി നടപ്പാക്കുന്നത്. നിലവിൽ കൊൽക്കത്ത മെട്രോയ്ക്ക് മൂന്ന് ലൈനുകളാണുള്ളത്.